ഏ ഗായ്സ്, സിംഗപ്പൂർ സിറ്റി കാണാനും നമുക്ക് ട്രാവൽ ചെയ്യാനും ടൂറ് പോലെയൊക്കെ വന്ന് ഇടയ്ക്കൊന്ന് കണ്ടു പോകാനൊക്കെ ഭയങ്കര അടിപൊളിയാണ്. പക്ഷെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ലൈഫ് സർവൈവ് ചെയ്യണം എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്, എസ്പെഷ്യലി ഇന്ത്യക്കാർക്ക്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ പറ്റൂല. വല്ലപ്പോഴും ഇന്ത്യൻ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ച് തന്നെ നമ്മുടെ ഇന്ത്യയിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് ആയിരിക്കില്ല. എസ്പെഷ്യലി നമുക്ക് കേരളക്കാർക്ക് നമുക്ക് കേരളത്തിലെ ഫുഡ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. ഇവിടെ ഒരുപാട് ഇന്ത്യൻ ഷോപ്പ് ഉണ്ടെങ്കിലും നമുക്ക് കേരളത്തിന്റെ അതേ ടേസ്റ്റിൽ ഫുഡ് കഴിക്കണമെങ്കിൽ നമ്മൾ കുറച്ചധികം നടന്ന് കഷ്ടപ്പെടേണ്ടി വരും. കാരണം കേരള ഷോപ്പ് നമ്മൾ താമസിക്കുന്ന അടുത്തൊന്നുമില്ല. അടുത്തുള്ള കടകളൊക്കെ ആണെങ്കിൽ തന്നെ തമിഴ് ആൾക്കാർ ഓൺ ചെയ്ത കുറെ കടകളാണ്. എന്നാലും അറ്റ്ലീസ്റ്റ് നമുക്ക് ഇന്ത്യൻ ടേസ്റ്റ് കഴിക്കാൻ പറ്റുമല്ലോ എന്നൊരു സമാധാനമുണ്ട്. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ കഴിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് മസാല ദോശയാണ്. ഞാനിവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ മിസ് ചെയ്ത ഐറ്റം എന്നുള്ളത് ഈ മസാല ദോശയൊക്കെ തന്നെയാണ് ട്ടോ. കാരണം നമ്മ വീട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റ് അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റ് നമുക്ക് കിട്ടാന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് തൊട്ടടുത്തൊരു ഇന്ത്യൻ കട, ഒരു തമിഴ് ചേട്ടൻ നടത്തുന്ന ഇന്ത്യൻ കട ഉള്ളതുകൊണ്ട് നമുക്ക് ഡെയിലി നമുക്ക് ഇന്ത്യൻ ഫുഡ് കഴിക്കാം. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു ആശ്വാസമായിട്ട് തോന്നിയത് കേട്ടോ. നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ ഒട്ടും വിലയില്ലാത്ത ഫുഡുകളൊക്കെ ഉണ്ട്, എസ്പെഷ്യലി പുട്ട്, ദോശ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതൊക്കെ നമ്മൾ വല്ലോടത്തും പോയി നിൽക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ, ഓക്കെ ഇതിനൊക്കെ ഇത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലേ എന്നുള്ളത്. ശരിക്കും ഞാൻ പുട്ടിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. ഡെയിലി പുട്ട് കഴിച്ച് മടുത്ത ഒരാളാണ് ഞാൻ. എന്നാലും കുറേ നാൾ നമ്മൾ പുട്ട് കഴിക്കാണ്ടിരിക്കുമ്പോൾ, എസ്പെഷ്യലി നമ്മൾ സ്ഥലങ്ങളൊക്കെ മാറി നിൽക്കുമ്പോൾ പുട്ടിനോടുള്ള സ്നേഹം നമുക്ക് കൂടും കേട്ടോ. നാടും വീടും വിട്ട് നിൽക്കുന്നവർക്കാണ് അതിന്റെ ശരിക്കൊരു ഫീലിങ്സ് മനസ്സിലാകുള്ളൂ. പിന്നെ വീട്ടിൽ നിന്ന് നമുക്ക് ഒരുപാട് കഴിക്കുന്ന പോലെ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല, കാരണം പോക്കറ്റിൽ നിന്ന് പൈസ പോകും, അത് വേറെ കാര്യം. എന്തായാലും എനിക്ക് ആശ്വസിക്കാൻ ഈ അടുത്തൊരു കട ഉള്ളത് കൊണ്ട് ഭയങ്കര ഉപകാരം ഉണ്ടോ. കാരണം എപ്പോഴെങ്കിലുമൊക്കെ വന്ന് നമുക്ക് ഇന്ത്യൻ ഫുഡ് കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവിടെ എപ്പോൾ വന്നാലും നമുക്ക് ദോശ, ഉപ്പുമാവ്, മസാല ദോശ, ഊത്തപ്പം എന്ന് വേണ്ട എല്ലാ ഐറ്റംസും കിട്ടും. അത് കൂടാണ്ട് നമുക്ക് പൊറോട്ട കിട്ടും. പക്ഷെ പൊറോട്ട അത്ര ഹെൽത്തി അല്ലാത്തത് കൊണ്ടാണ് ഞാൻ കൂടുതലും പൊറോട്ട കഴിക്കാത്തത്. കാരണം പെട്ടെന്നെങ്ങാനും വയറ് കേടായി കഴിഞ്ഞാൽ നാട്ടിലെ പോലെ ഓടിപ്പിടിച്ച് ഹോസ്പിറ്റലിലോട്ട് പോകാൻ പറ്റില്ല. ഹോസ്പിറ്റലിലൊക്കെ ചിലവെന്നൊക്കെ പറഞ്ഞാൽ മക്കളെ നമ്മൾ വിചാരിക്കണ പോലെയല്ല, ഒടുക്കത്തെ ചിലവാണ്. അതുകൊണ്ട് മാക്സിമം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ചാണ്ട് ശീലിക്കാം കേട്ടോ.